ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. നല്ല കുഞ്ഞൻ മത്തിയാണ്. ഇത് നമുക്കൊന്ന് നാടൻ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു 1.5 സ്പൂണ് മുളക് പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. വേണമെന്നുള്ളവർക്ക് മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിന്നൊരു 1/2 സ്പൂണും കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കുക. ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പം നല്ലപോലെ മീനിലൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടും. നമുക്കിനി ഇതിലേക്ക് മീൻ മത്തിയാണ് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്ത മത്തിയിൽ സൈഡെല്ലാം വരഞ്ഞതിന് ശേഷം ഈ മസാലയിലേക്കിട്ട് നല്ലപോലെ പുരട്ടിയെടുക്കാം. എല്ലാം നല്ലപോലെ മസാലയൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ മേലെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ കാണിക്കുന്നത്. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓയിലൊഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. കറിവേപ്പിലെല്ലാം മൂത്ത് പൊട്ടി ആയതിന് ശേഷം നമുക്ക് മീനെല്ലാം നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. 1 കിലോ മത്തിയാണ് മേടിച്ചത്. ഒന്നാമത് മത്തിക്കിപ്പോൾ വില നല്ല കുറവാണ്. നമ്മളുടെയൊക്കെ 1.5 കിലോ 100 രൂപ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മത്തിയൊക്കെ വിൽക്കാൻ വരുന്നത്. ഞാനിപ്പോൾ 1 കിലോ മേടിച്ചതാണ്. അതിൽ നിന്ന് 1/2 കിലോ വറുക്കാനെടുത്തു, 1/2 കിലോ കറി വെച്ചു. മത്തി മോൾക്ക് ഇഷ്ടമല്ല, മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മീൻ. ഒരു സൈഡായിട്ടുണ്ട്. രണ്ട് സൈഡ് നമുക്ക് നന്നായി മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാവിടെയും ഇങ്ങനെയാണോ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് അറിയില്ല. ഞാൻ ഈ മത്തി വറുക്കുമ്പോൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെയൊന്നും ചേർക്കാറില്ല കേട്ടോ. എല്ലാ മീനും നല്ലപോലെ മൊരിച്ച് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെറിയ മത്തിയാണ് ടേസ്റ്റ് കൂടുതൽ. Okay, thank you.